നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നെയ്യിനെ കുറിച്ചാണ്. നെയ്യ് കഴിക്കുന്നതിനെ പറ്റിയിട്ട് ഒരുപാട് സംശയങ്ങൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നെയ്യ് കഴിക്കുന്നത് നല്ലതാണോ? പ്രസവശേഷമൊക്കെ നെയ്യ് കഴിക്കാൻ പറഞ്ഞാൽ തടി കൂടുമോ? നെയ്യിൻ്റെ നെയ്യ് കഴിക്കുന്നതുകൊണ്ട് ഗുണമുണ്ടോ അതോ ദോഷമാണോ? ഇങ്ങനെ പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പൊ നെയ്യിനെ കുറിച്ച് ആയുർവേദത്തിൽ എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളതെന്ന് പറയാം. നെയ്യ് ബുദ്ധി ഓർമ്മശക്തിയും കൂട്ടാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ദഹനശക്തി കൂട്ടാൻ നെയ്യ് വളരെ ഉത്തമമായിട്ടുള്ളൊരു സാധനമാണ്. അതുപോലെ തന്നെ ദീർഘായുസിന്, സെമൻ ഇൻക്രീസ് ചെയ്യാൻ നെയ്യ് കഴിക്കുന്നത് കണ്ണിന്റെ കാഴ്ച കൂട്ടാൻ സഹായിക്കും. നെയ്യ് കുട്ടികൾക്കാണെങ്കിലും വയസ്സായവർക്കും കഴിക്കുന്നത് നല്ലതാണ്. കുറേ കുട്ടികൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർ നെയ്യ് കഴിക്കുന്നത് നല്ലതാണ്. ശരീരത്തിന് മൃദുത്വം, ടെൻഡർനെസ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് നെയ്യ് സഹായിക്കും. അതുപോലെ തന്നെ ശബ്ദമാധുര്യം വരാനും വേണ്ടിയിട്ട്, ശബ്ദം നന്നാവാനും വേണ്ടിയിട്ട് നെയ്യ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ചെസ്റ്റിന് എന്തെങ്കിലും ഇഞ്ചുറി പറ്റിയിട്ടോ അല്ലെങ്കിൽ ഇഞ്ചുറി കാരണം ക്ഷീണം പറ്റിയവരോ മുറിവോ ഒടിവോ ഒക്കെ വന്നിട്ട് ക്ഷീണം പറ്റിയ ആൾക്കാർക്കൊക്കെ നെയ്യ് കഴിക്കുന്നത് നല്ലതാണ്. ഹെർപ്പിസ് പോലെയുള്ള അസുഖങ്ങളിൽ നെയ്യ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ആയുധം കൊണ്ട് ഇഞ്ചുറി പറ്റിയ ആളുകൾക്ക് നെയ്യ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ തീ പൊള്ളലേറ്റ ആളുകൾക്ക് നെയ്യ് കഴിക്കുന്നതും അതുപോലെ തന്നെ പുരട്ടാനും ഉപയോഗിക്കാറുണ്ട്. ശതധൗതഘൃതം പോലെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ബേൺ വൂൺസിൽ അപ്ലൈ ചെയ്യാൻ യൂസ് ചെയ്യുന്ന സാധനമാണ്. വാതപിത്തം കൊണ്ടുണ്ടായ എല്ലാ അസുഖങ്ങൾക്കും നെയ്യ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വിഷബാധയിൽ, മാനസിക രോഗങ്ങളിൽ, ചില പനികളിൽ ഒക്കെ നെയ്യ് കഴിക്കാനും വേണ്ടിയിട്ട് ആയുർവേദം പറയുന്നുണ്ട്. കൊഴുപ്പുള്ള സാധനങ്ങളിൽ ഏറ്റവും നല്ലത് ഏറ്റവും നല്ലത് എന്ന് ആയുർവേദം പറയുന്നത് നെയ്യാണ്. നമുക്ക് കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാധനം നെയ്യാണ്. അത് പറയാനുള്ള കാരണം അത് ശരീരത്തിന് തണുപ്പ് നൽകുന്ന സാധനമാണ്. അതുപോലെ തന്നെ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന സാധനമാണ് നെയ്യ്. അതുപോലെ തന്നെ നെയ്യ് കഴിക്കുന്നത് എല്ലാത്തിനും എല്ലാം കൊണ്ടും നല്ലതാണ് എന്നാണ് ആചാര്യൻ പറയുന്നത്. ഈ നെയ്യിന്റെ കാര്യം പറയുമ്പോൾ തന്നെ അവിടെ പുരാണഘൃതം എന്ന് പറയുന്നുണ്ട്. അതായത് കുറച്ചു കാലം എടുത്തു വെച്ച നെയ്യ്, അതാണ് ട്രീറ്റ്മെന്റിന് ഉപയോഗിക്കുന്നത്. അപ്പം ഇങ്ങനെ പഴങ്ങിയ നെയ്യ് ഏതൊക്കെ അസുഖങ്ങൾക്കാണ് ആയുർവേദം പറഞ്ഞിട്ടുള്ളതെന്ന് ചോദിച്ചാൽ, ഒന്ന് ആൽക്കഹോൾ ഇൻടോക്സിക്കേഷൻ പോലെയൊക്കെയുള്ള കണ്ടീഷനിൽ, രണ്ട് അപസ്മാരത്തില്, മൂന്ന് ബോധക്ഷയത്തില്, അതുപോലെ തന്നെ തല, ചെവി, കണ്ണിന്റെ ഒക്കെ അസുഖങ്ങളിൽ ഘൃതം ആണ് ഉപയോഗിക്കാൻ, നെയ്യാണ് ഉപയോഗിക്കാൻ പറയുന്നത്.
മരുന്നായിട്ട്. അതുപോലെ തന്നെ യോനി രോഗങ്ങൾക്ക് നെയ്യ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പഴങ്ങിയ നെയ്യ് മുറിവിനെ ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ മുറിവ് ഉണക്കാനും സഹായിക്കുന്നു.